ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ലിസീസ് ഹിന്ദി ലേണിംഗ് വേൾഡിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ഹിന്ദി ഇംഗ്ലീഷ് വാക്യങ്ങൾ മലയാളത്തിലൂടെ എങ്ങനെ ഈസിയായി പഠിക്കാം എന്നാണ് ഞാൻ പറയുന്നത്. ഓരോ ഇംഗ്ലീഷ് സെൻറ്റൻസിൻ്റെയും എങ്ങനെയാണ് ഓരോ ഇംഗ്ലീഷ് സെൻറ്റൻസും ഹിന്ദിയിൽ പറയുന്നത്, അതുപോലെ തന്നെ മലയാളത്തിൽ അതിൻ്റെ അർത്ഥം എന്താണ്, ഇത് മൂന്നും ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം മൂന്ന് ലാംഗ്വേജിലും ഇവ പറയുന്നുണ്ട്. ഇത് സ്കിപ്പ് ചെയ്യാതെ ഓരോരുത്തരും കാണണം. ഓക്കെ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, ക്ലാസ്സിലേക്ക് കടക്കാം. How is your health these days? How is your health these days? നിങ്ങളുടെ ആരോഗ്യം എങ്ങനെയുണ്ട് എന്നാണ് ചോദിക്കുന്നത്. How is your health these days? How is എന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ട്, your health നിങ്ങളുടെ ആരോഗ്യം, these days ഈ ദിവസങ്ങളിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ആരോഗ്യം എങ്ങനെയുണ്ട്. ഇൻ ദിനോം ഈ ദിവസങ്ങളിൽ, ആപ്കി തബിയത്ത് താങ്കളുടെ ആരോഗ്യം, കൈസി ഹേ എങ്ങനെയുണ്ട്. ഇൻ ദിനോ ഈ ദിവസങ്ങളിൽ, ഇൻ എന്ന് പറഞ്ഞാൽ ഈ, ഇവ എന്നൊക്കെ നമ്മൾ പറയില്ലേ. ഇൻ ദിനോം, ദിനോം എന്ന് പറഞ്ഞാൽ ദിവസങ്ങൾ, ഇൻ ദിനോം ഈ ദിവസങ്ങളിൽ, ആപ്കി താങ്കളുടെ, തബിയത്ത് ആരോഗ്യം, കൈസി ഹേ എങ്ങനെയുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം how is your health these days? How is your health these days? In ദിനോ ആപ്കി തബിയത്ത് കൈസി ഹേ? ഇൻ ദിനോ ആപ്കി തബിയത്ത് കൈസി ഹേ? നിങ്ങളുടെ ആരോഗ്യം എങ്ങനെയുണ്ട്? How is grandmother's health now? How is grandmother's health now? ആ, മുത്തശ്ശി ഒത്തിരി വയ്യാതെ കിടക്കുകയാണ്. അപ്പം നമ്മൾ അന്വേഷിക്കുകയാണ്. How is grandmother's health now? ഇപ്പോൾ എങ്ങനെയുണ്ട്, മുത്തശ്ശിയുടെ ആരോഗ്യം എങ്ങനെയുണ്ട് എന്നാണ് ചോദിക്കുന്നത്. How is grandmother's health? Grand മദറിൻ്റെ മുത്തശ്ശിയുടെ ഹെൽത്ത് ആരോഗ്യം എങ്ങനെയുണ്ട്. ദാദിമാക്കി തബിയത്ത് അബ് കൈസി ഹേ? ദാദിമാക്കി, ദാദിമാ എന്ന് പറഞ്ഞ ഗ്രാൻഡ് മദർ, ദാദിമാക്കി തബിയത്ത്, ദാദിമാക്കി മുത്തശ്ശിയുടെ അല്ലെങ്കിൽ ഗ്രാൻഡ് മദറിൻ്റെ ദാദിമാക്കി തബിയത്ത് ആരോഗ്യം, അബ് കൈസി ഹേ ഇപ്പോൾ എങ്ങനെയുണ്ട്. ദാദിമാക്കി തബിയത്ത് കൈസി ഹേ? ദാദിമാക്കി തബിയത്ത് കൈസി ഹേ? മുത്തശ്ശിയുടെ ആരോഗ്യം ഇപ്പോൾ എങ്ങനെയുണ്ട്.
Give my regards to everyone at home. Give my regards to everyone at home. ആ വീട്ടിലുള്ള എല്ലാവർക്കും എന്റെ അന്വേഷണം അറിയിക്കണം, അല്ലെങ്കിൽ എന്റെ ആശംസകൾ അറിയിക്കണം. Give my regards to everyone at home. ആ എന്റെ അന്വേഷണം അല്ലെങ്കിൽ ആശംസ. ഗീവ് my regards to ആർക്കാണ്? എവ്രി വൺ അറ്റ് ഹോം, വീട്ടിലുള്ള എല്ലാവർക്കും എന്റെ ആശംസകൾ അല്ലെങ്കിൽ അന്വേഷണം അറിയിക്കണം. ഘർ പർ സഭി കോ മേരാ പ്രണാം കഹ്ന. ഘർ പർ വീട്ടിൽ, സഭി കോ എല്ലാവർക്കും, മേരാ എന്റെ, പ്രണാം എന്ന് പറഞ്ഞ റിഗാർഡ്സ് ആശംസ അല്ലെങ്കിൽ നമ്മൾ പറയൂലേ അന്വേഷണം, ഇതൊക്കെ പ്രണാമിൽ പെടും. പ്രണാം കഹന പറയണം അല്ലെങ്കിൽ അറിയിക്കണം. ഘർ പർ സഭി കോ മേരാ പ്രണാം കഹന. ഘർ പർ വീട്ടിൽ, സഭി കോ എല്ലാവർക്കും, മേരാ എന്റെ, പ്രണാം കഹന എന്റെ അന്വേഷണം അറിയിക്കണം. വീട്ടിലുള്ള എല്ലാവരെയും എന്റെ അന്വേഷണം അറിയിക്കണം. Give my regards to everyone at home. Ghar par സഭി കോ മേരാ പ്രണാം കഹന. When will you come to our house? When will you come to our house? എപ്പോഴാണ് നീ ഞങ്ങളുടെ വീട്ടിലേക്കൊക്കെ വരുന്നത്, അല്ലെങ്കിൽ ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്നത്? When will you come to our house? App ഹമാരെ ഘർ കബ് ആവോഗെ? ആപ് ഹമാരെ ഘർ കബ് ആവോഗെ? ആപ് ഹമാരെ ഘർ കബ് ആവോഗെ? ആപ് താങ്കൾ, ഹമാരെ ഘർ ഞങ്ങളുടെ അല്ലെങ്കിൽ എന്റെ വീട്ടിലേക്ക്, കബ് ആവോഗെ എപ്പോഴാണ്, ആവോഗെ വരുന്നത്. ആപ് ഹമാരെ ഘർ കബ് ആവോഗെ? ആപ് ഹമാരെ ഘർ കബ് ആവോഗെ? When will you come to our house? You should stay with us for a few days. ആ you should stay with us for a few days. നീ കുറച്ച് ദിവസം ഞങ്ങളോടൊപ്പം താമസിക്കണം. വന്നാൽ മാത്രം പോരാ, കുറച്ച് ദിവസം ഞങ്ങളോടൊപ്പം താമസിക്കണം. You should stay with us for a few days. കുറച്ച് ദിവസം ഞങ്ങളോടൊപ്പം താമസിക്കണം. തുമേം നിനക്ക്, കുച്ച് ദിൻ കുറച്ച് ദിവസം, കുച്ച് എന്ന് പറഞ്ഞാൽ കുറച്ച്, ദിൻ ദിവസം, ഹമാരെ സാത്ത് ഞങ്ങളുടെ കൂടെ, ഹമാരെ ഞങ്ങളുടെ, സാത്ത് കൂടെ, രഹ്ന ചാഹിയെ താമസിക്കണം, താമസിക്കേണ്ടി വരും അല്ലെങ്കിൽ താമസിക്കണം. തുമേം നിനക്ക്, കുച്ച് ദിൻ കുറച്ച് ദിവസം, ഹമാരെ സാത്ത് ഞങ്ങളുടെ കൂടെ, രഹ്ന ചാഹിയെ താമസിക്കണം. You should stay with us for a few days. തുമേം കുച്ച് ദിൻ ഹമാരെ സാത്ത് രഹ്ന ചാഹിയെ.
We really missed you. We really missed you. ആ, ഞങ്ങൾക്ക് നിങ്ങളെ ശരിക്കും മിസ് ചെയ്തു. ആ, നിന്നെ ഒത്തിരി മിസ് ചെയ്തു. ഹമേം ആപ്കി ബഹുത് യാദ് ആത്തി ഹെ. ഹമേ ഞങ്ങൾക്ക്, ആപ്കി താങ്കളുടെ, ബഹുത്ത് വളരെയധികം, യാദ് ഓർമ്മ, ആത്തി ഹെ വരുന്നു. ഹമേം ആപ്കി ബഹുത്ത് യാദ് ആത്തി ഹെ. ആ, താങ്കളുടെ ഓർമ്മ ഞങ്ങളെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുക. ഹമേം ആപ്കി ബഹുത്ത് യാദ് ആത്തി ഹെ. We really missed you. ഹമേം ആപ്കി ബഹുത്ത് യാദ് ആത്തി ഹെ. Everyone was asking about you. Everyone was asking about you. എല്ലാവരും നിന്നെക്കുറിച്ച് ചോദിക്കുകയായിരുന്നു, നിന്നെക്കുറിച്ച് ചോദിക്കുന്നേ ചോദിച്ചുകൊണ്ടേയിരുന്നു അല്ലെങ്കിൽ ചോദിക്കുന്നുണ്ടായിരുന്നു. Everyone was asking about you. Everyone was asking about you. എല്ലാവരും നിന്നെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. ഹർ കോയി എല്ലാവരും, എവ്രി വൺ എന്നുള്ളതാണ് ഹർ കോയി. ആപ്കെ ബാരേമേ താങ്കളുടെ, താങ്കളെക്കുറിച്ച്, താങ്കളെക്കുറിച്ച്, ആപ്കെ ബാരേമേ എന്ന് പറഞ്ഞാൽ താങ്കളെക്കുറിച്ച്, പൂച്ച് രഹാദ ചോദിക്കുന്നുണ്ടായിരുന്നു, അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ താങ്കളെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു എന്നാണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഹർ കോയി ആപ്കെ ബാരേമേ പൂച്ച് രഹാദ. ഹർ കോയി ആപ്കെ ബാരേമേ പൂച്ച് രഹാദ. താങ്കളെക്കുറിച്ച് എല്ലാവരും അന്വേഷിക്കുന്നുണ്ടായിരുന്നു. Everyone was asking about you. Please have lunch with us. Please have lunch with us. ആ, ഞങ്ങളുടെ കൂടെ ഇന്നത്തെ ഉച്ചഭക്ഷണം കഴിക്കണം, ഞങ്ങളോടൊപ്പം ഇന്ന് ഉച്ചഭക്ഷണം കഴിക്കാം. Please have lunch with us. ഹമാരെ സാത്ത് ഞങ്ങളുടെ കൂടെ, ദോപഹർ കാ ഭോജൻ ഉച്ചഭക്ഷണം, ലഞ്ച് എന്നുള്ളത് ദോപഹർ കാ ഭോജൻ, കീജിയേ കഴിച്ചാലും, ഹമാരെ സാത്ത് ഞങ്ങളുടെ കൂടെ, ദോപഹർ കാ ഭോജൻ ഉച്ചഭക്ഷണം, കീജിയേ കഴിച്ചാലും. Food is ready. ഭക്ഷണം തയ്യാറാണ്. Food is ready. Khana തയ്യാർ ഹേ. ഖാന ഫുഡ്, തയ്യാർ ഹേ റെഡിയാണ്. Food is ready. Khana തയ്യാർ ഹേ ഭക്ഷണം തയ്യാറാണ്. അപ്പോൾ ഇന്നത്തെ ഈ ക്ലാസ് ഇവിടെ നിർത്തുകയാണ്. അടുത്ത ദിവസം അടുത്ത കുറച്ച് വാക്കുകളുമായിട്ട് ഞാൻ വരും. Till then bye.